അവണിശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ലൈംഗിക അതിക്രമം, മയക്കുമരുന്നിന്റെ ദുരുപയോഗം എന്നീ വിഷയത്തിൽ കൗമാരക്കാർക്കുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
സൈക്കോളജിക്കൽ കൗൺസിലർ വിജയസുധ, പോലീസ് വകുപ്പ് പ്രൊജക്ട് കൗൺസിലർ രേഷ്മ ജെയിംസ് എന്നിവർ ലൈംഗിക അതിക്രമം, മയക്കുമരുന്നിന്റെ ദുരുപയോഗം എന്നീ വിഷയത്തിൽ ക്ലാസുകൾ എടുത്തു. അവണിശ്ശേരി പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട വാർഡുകളിൽ നിന്നും അമ്പത് പരം കുട്ടികൾ ക്ലാസ്സിൽ പങ്കെടുത്തു. അവണിശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രം medical officer, health inspector, public health nurse എന്നിവർ ബോധവൽക്കരണ ക്ലാസ്സിന് നേതൃത്വം നൽകി. ആശാപ്രവർത്തകർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ക്ലാസ്സിൽ പങ്കെടുത്തു.
ഇഷ്ടമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പിയർ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് ഏറ്റവും കൂടുതലുള്ള സ്റ്റേജാണ് ഇത്, അഡോൾസൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പല ആ, പല പ്രശ്നങ്ങളും നമുക്കറിയാം. പണ്ടത്തേക്കാളും ഒരുപാട് ഇഷ്യൂസുകൾ നമുക്ക് നമ്മുടെ നാ- നാട്ടിൽ നടക്കുന്നുണ്ട്. പറയാം, ലഹരി ഉപയോഗിക്കുന്ന കേസുകൾ, അനാരോഗ്യകരമായിട്ടുള്ള ലൈംഗിക ജീവിതങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്, ഈ പിയർ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് വഴി ഉണ്ടാവുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആ, പൊതുവേ നമ്മൾ കാണുന്ന കേസുകളിൽ നമ്മുടെ ലൈഫിൽ കൃത്യമായിട്ട് നമുക്കൊരു സക്സസ്ഫുൾ ആയ ലൈഫിലേക്ക് പോകണം, വേണ്ടേ? നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ടൊരു എയിം ഉണ്ടായിരിക്കും, അല്ലേ? നമ്മുടെ ലൈഫിൽ സക്സസ്ഫുൾ ആയ ലൈഫിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ വേണമെന്ന് പറയുന്നത്.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Raigal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.